അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നമുക്ക് സിഹ്ർ ചെയ്തവരെ തിരിച്ചറിയാൻ ചില അടയാളങ്ങളാണ് പറയുന്നത്. ഈ അടയാളങ്ങളുണ്ടെങ്കിൽ അയാളാണ് നമുക്ക് സിഹ്ർ ചെയ്തതെന്ന് ഒരു പക്ഷെ ഉറപ്പിക്കാം, അല്ലെങ്കിൽ നല്ലപോലെ സംശയിക്കാം. നമ്മൾ ഉപയോഗിച്ച വസ്ത്രമോ അല്ലെങ്കിൽ അതിൻ്റെ കഷ്ണങ്ങളോ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അത് നമുക്കെതിരിൽ സിഹ്ർ ചെയ്യാൻ വേണ്ടിയായിരിക്കും. പഴയ വസ്ത്രങ്ങളിൽ സിഹ്ർ ചെയ്യുന്ന ഒരു രൂപമുണ്ട്, അതിനു വേണ്ടി കൊണ്ടുപോയതായിരിക്കാം. ഇങ്ങനെ ആരെങ്കിലും കണ്ടാൽ ഇയാൾ നമുക്ക് സിഹ്ർ ചെയ്തിരിക്കുന്നു എന്ന് സംശയിക്കാം. ഇനി പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അയാൾ സിഹ്ർ ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം, നമുക്ക് സിഹ്ർ ചെയ്ത വ്യക്തിയെ നാം കണ്ടുമുട്ടുമ്പോൾ, അയാളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഹൃദയത്തിൽ മിടിപ്പ് വരിക, ഭയം തോന്നുക, സംസാരത്തിൽ വിറയൽ വരിക, ഇയാളെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുക, നമ്മുടെ കൈക്കാലുകൾ വിറക്കുക, ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് സംഭവിക്കുക. ഇയാളെ കാണുമ്പോൾ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടാൽ ഇയാൾ നമുക്ക് സിഹ്ർ ചെയ്തിരിക്കുന്നു എന്ന് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം. അത് നിൻ്റെ ഉപ്പയാകാം, ഉമ്മയാകാം, ജ്യേഷ്ഠനാകാം, അനുജനാകാം, പെങ്ങളാകാം, ഉറ്റ സുഹൃത്തുക്കളാകാം, കൂട്ടുകുടുംബമാകാം, ഏറ്റവും അടുത്തവരാകാം. ഈ കാര്യത്തിൽ യാതൊരു വേർതിരിവും ഇല്ല. സിഹ്ർ ചെയ്തവനെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ അടയാളം, അയാളോട് ഇതുവരെ നമുക്കുണ്ടായിരുന്ന സമീപനത്തിൽ മാറ്റങ്ങളുണ്ടാവുക. അയാൾ പറയുന്നത് എന്തും കേൾക്കാൻ നാം തയ്യാറാവുക. അയാൾ പറയുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കുക. അയാളുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ നീങ്ങിക്കൊടുക്കുക. അയാൾ എന്ത് പറയുന്നോ അത് നമ്മൾ അക്ഷരം പ്രതി അനുസരിക്കുക. അയാൾക്ക് വേണ്ടി ജീവിക്കുക. സിഹ്ർ ചെയ്തവൻ നമ്മെ ഈ രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ടാകും. മൂന്നാമത്തെ അടയാളം, ആ വ്യക്തിയെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ടാൽ തന്നെ നമ്മുടെ ഹൃദയം ഇടിക്കുക, ശ്വാസം മുട്ടുക, വല്ലാത്ത പ്രയാസം മനസ്സിൽ തോന്നുക, കൈകാൽ വിറക്കുക, ശരീരം തളരുക, ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ ശരീരത്തിൽ അനുഭവിക്കുക. അപ്പോൾ നമുക്ക് സംശയിക്കാം, ആ കേട്ട വ്യക്തിയാണ് നമുക്ക് സിഹ്ർ ചെയ്തതെന്ന്. നാലാമത്തെ അടയാളം, അയാളെക്കുറിച്ച് നമുക്ക് ഇതുവരെ വല്ലാത്ത താല്പര്യമുണ്ടായിരുന്നില്ല, അയാളെക്കുറിച്ച് വല്ലാതെ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മുതൽ അയാൾ ചെയ്യുന്നതെന്ത്, അയാളുടെ അവസ്ഥയെന്ത്, അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാനുള്ള വല്ലാത്ത ആഗ്രഹം, അയാളെക്കുറിച്ച് എപ്പോഴും അന്വേഷിക്കുക. അദ്ദേഹം ഇതേവരെ ഇങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറുകയോ അല്ലെങ്കിൽ നല്ലപോലെ പെരുമാറുകയോ ചെയ്തിരുന്നില്ല.
നമുക്ക് അങ്ങോട്ടും വല്ലാത്ത താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സമയത്ത് വെച്ച്, ഇപ്പോൾ വെച്ച് അയാളോട് വല്ലാതെ താല്പര്യം തോന്നുന്നു. അദ്ദേഹം നമുക്ക് എന്ത് ഉപദ്രവം ചെയ്താലും അത് നമുക്കൊരു ഉപദ്രവമായി തോന്നുകയില്ല. അതൊരു പ്രയാസമാണ്, അയാളുണ്ടാക്കിയ പ്രയാസമാണ് എന്ന് തോന്നുകയില്ല. ഇത് നമ്മെ വശീകരിക്കാൻ വേണ്ടി നാം അറിയാതെ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ നൽകിയ സിഹറാണ്. ആദ്യം പറഞ്ഞ അടയാളം നമ്മെ സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും തകർക്കാൻ വേണ്ടി ചെയ്ത സിഹറാണ്. ഇത് സിഹർ ചെയ്ത് ഖബറിൽ കുഴിച്ചിട്ടതോ അല്ലെങ്കിൽ ചുടലിൽ കുഴിച്ചിട്ടതോ അല്ലെങ്കിൽ ചളിയിൽ താഴ്ത്തിയതോ അല്ലെങ്കിൽ നീചമൂർത്തികളെ കൊണ്ട് ചെയ്യുന്ന പരിപാടിയോ ആയിരിക്കും. രണ്ടാമത്തെ വിഭാഗം നമ്മുടെ വീട്, പറമ്പ്, സമ്പത്ത്, അതുപോലെ നമുക്ക് വിലപ്പെട്ട കാര്യങ്ങളെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി നാം അറിയാതെ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയോ നമ്മെ വശീകരിക്കാൻ വേണ്ടി ചെയ്ത സിഹറായിരിക്കും. മൂന്നാമത്തെ വിഭാഗം നമ്മെ അപകടപ്പെടുത്താൻ വേണ്ടി ചെയ്ത സിഹർ. നാലാമത്തെ വിഭാഗം നമ്മെ വശീകരിക്കാൻ വേണ്ടി ചെയ്തത്. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.